ആനന്ദം ആനന്ദം വിശുദ്ധിയുടെ ആനന്ദം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നല്ല ദൈവമേ, അങ്ങേ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഒരു വിശുദ്ധിയുടെ ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ട കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അങ്ങ് വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണല്ലോ, എന്നാൽ അതിൻ്റെ ആനന്ദം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് അയച്ച് അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളും അങ്ങയുടെ വചനം ശ്രവിച്ച് അവരുടെ ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടായി പുതിയൊരു ജീവിതം, വിശുദ്ധിയുടെ ജീവിതം, ഈശോയോടൊപ്പമുള്ള ജീവിതം നയിക്കുവാനായിട്ട് അവരെ നീ അനുഗ്രഹിക്കണമേ. പാപം ചെയ്ത് വിശുദ്ധിയുടെ ആനന്ദം നഷ്ടപ്പെട്ട മക്കളാണ് ഞങ്ങൾ. ആ പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് വിടുതൽ നൽകി ആ വിശുദ്ധിയുടെ ആനന്ദം തിരികെ ലഭിക്കുവാൻ വേണ്ടി കർത്താവെ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ. പ്രിയ ദൈവമക്കളെ, വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം പാപമാണ്. പാപമാണ് ആ ആനന്ദം നമ്മളിൽ നിന്ന് എടുക്കുന്നത്. ചില മനുഷ്യരൊക്കെ പറയാറുണ്ട്, പാപം എന്നൊന്നില്ല, it's A psychological deformity, ഇത് മനഃശാസ്ത്രപരമായൊരു വൈകല്യമാണെന്ന്. സാധാരണക്കാരൊന്നുമല്ല, വലിയ വലിയ പണ്ഡിതന്മാരാണ് പറയുന്നത്. വലിയ പണ്ഡിതന്മാർ പാപം എന്നൊന്നില്ല എന്നാണ് പറയുന്നത്. ഒരു മനഃശാസ്ത്രപരമായൊരു വൈകല്യമാണ്, അല്ലാതെ പാപമില്ല എന്ന്. നമുക്ക് മറ്റുള്ളവരുടെ ഒന്നും ചിന്തിക്കണ്ട. എന്താണ് ഈശോ പറയുന്നത്? പാപത്തെക്കുറിച്ച് ഈശോ എന്ത് പറയുന്നു? യോഹന്നാൻ്റെ സുവിശേഷത്തിൽ എട്ട് മുപ്പത്തിനാലില് ഈശോ പറയുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമയാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമയാണ്. The moment you commit sin, you are under slavery. നീ പാപം ചെയ്യുന്ന നിമിഷത്തിൽ നീ ഒരു അടിമത്തത്തിലേക്കാണ് വീഴുന്നത്. ഒരടിമയ്ക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല, ആനന്ദിക്കാൻ സാധിക്കുന്നില്ല. ഈശോ പറയുന്നതാണ്, ഈശോ പറയുന്നതാണ്, പാപം ചെയ്യുന്നവൻ പാപത്തിന് അടിമയാണ്. അടിമയ്ക്ക് സന്തോഷിക്കാൻ സാധിക്കില്ല എന്നുള്ളവരെ നമുക്കറിയാം. അതുകൊണ്ട് പാപമാണ് നമ്മുടെ ആനന്ദം എടുത്തു കളയുന്നത്. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറയുന്നുണ്ട്, അദ്ദേഹം ഒരു അറ്റാച്ച്മെൻ്റ് ടേംസിലാണ് പറയുന്നത്. അതായത് ഒരു പക്ഷിയെ ഒരു വടം കൊണ്ട് കെട്ടിയിട്ടാലും ഒരു നൂല് കൊണ്ട് കെട്ടിയിട്ടാലും അതിന് പറക്കാൻ സാധിക്കില്ല.
എന്ന് പറയുന്ന പോലെ ഒരു വലിയ പാപമാണെങ്കിലും ചെറിയ പാപമാണെങ്കിലും ചെയ്താൽ പിന്നെ ആ സ്വാതന്ത്ര്യം, ആ ഇന്ന ഫ്രീഡം നഷ്ടപ്പെട്ടു, ആ ആനന്ദം നഷ്ടപ്പെട്ടു, സന്തോഷിക്കാൻ സാധിക്കില്ല. വടമായാലും നൂലായാലും പക്ഷിക്ക് പറക്കാൻ സാധിക്കാത്ത അതുപോലെ ഒരാത്മാവിന് ഈശോയിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കില്ല. അവിടെ എല്ലാം ഒരു ബന്ധനമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ വളരെ വ്യക്തമായിട്ട് ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്. ആദ്യ സൃഷ്ടികർമ്മത്തിൽ, സൃഷ്ടിയുടെ വിവരണത്തിൽ, ആദ്യ വിവരണത്തിൽ അവിടുന്ന് പറയുന്നത്, മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് എല്ലാത്തിൻ്റെയും നീ അധിപനാകുക, ആധിപത്യം സ്ഥാപിക്കുക. ഭൂമിയിലുള്ള എല്ലാത്തിൻ്റെയും ആധിപത്യം സ്ഥാപിക്കാൻ പറഞ്ഞുകൊണ്ട്, അധിപനാകാൻ പറഞ്ഞുകൊണ്ടാണ്. അതിൻ്റെ ഒരു ആത്മീയമായിട്ടുള്ള വിവർത്തനം എന്ന് പറയുന്നത്, എല്ലാത്തിൻ്റെയും അടിമ എന്ന് പറയുന്നത്, ആധിപത്യം സ്ഥാപിക്കാൻ പറയുന്നത് അവൻ ഇപ്പോൾ അടിമയായി. അവിടെയാണ് മനുഷ്യൻ്റെ പ്രശ്നം. അധിപനാകാനായിട്ട് സൃഷ്ടിച്ചു, അവൻ അടിമയായി തീർന്നു. അടിമയായി തീർന്നത് മൃഗങ്ങളുടെയോ മറ്റൊന്നിൻ്റെ ഒന്നുമല്ല, പാപത്തിനടിമയായി തീർന്നു. പാപത്തിനടിമയായി തീർന്നു. ഒരുവൻ അസൂയക്കടിമയായി തീർന്നു, ദ്രവ്യാസക്തിക്ക് അടിമയായി തീർന്നു, കോപത്തിനടിമയായി തീർന്നു, അഹങ്കാരത്തിനടിമയായി തീർന്നു. എല്ലാത്തിനെയും എതിരായി അടിമയായിട്ട് തീർന്നപ്പോൾ ദൈവത്തിൻ്റെ ആ പദ്ധതിക്ക് വിപരീതമായിട്ടാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത്. അവന് സന്തോഷിക്കാൻ സാധിക്കില്ല, അവന് സന്തോഷിക്കാൻ സാധിക്കില്ല, അവന് ആനന്ദിക്കാൻ സാധിക്കില്ല. പാപം ദൈവ പദ്ധതിയിലുള്ളതല്ല, അത് അവൻ്റെ ആനന്ദം എടുത്തു കളയുന്നു. ദൈവ പദ്ധതിക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നിനും നില നിലനിൽപ്പില്ല, അതിന് സന്തോഷിക്കാൻ സാധിക്കില്ല. ദൈവത്തിന് എതിരെ പ്രവർത്തിക്കുന്നത് തോട്ടുമുള്ളിൽ തൊഴിക്കുന്നത് അനുഭവമായിരിക്കും. ഈ അടുത്ത കാലത്ത് മീഡിയയിലൊക്കെ ഉണ്ടായ ഒരു സംഭവം ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി ഭാര്യയുമായിട്ട് ഒരു മിഷൻ ഹോസ്പിറ്റലിൽ വരികയാണ്. അവിടെ വന്ന് അദ്ദേഹം അവൾക്ക്, ആ സ്ത്രീക്ക് പ്രസവ ശുശ്രൂഷ നടത്തുവാനായിട്ടാണ്. അവിടെ വന്ന് അഡ്മിറ്റ് ചെയ്തു. അത് നോക്കി ഡോക്ടേഴ്സ് പറഞ്ഞു, കുഴപ്പമില്ല, മൂന്നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് ഡെലിവറി ഉണ്ടാകുകയുള്ളൂ, വേണമെങ്കിൽ തിരിച്ചു പോകാം, പക്ഷേ ഇവിടെ അഡ്മിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഒരു റിസ്ക് എടുക്കേണ്ട, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വലിയ മിലിറ്ററി ഓഫീസറാണ്. അദ്ദേഹം പറഞ്ഞു, നോ നോ ഓക്കെ ആയിക്കോട്ടെ, എനിക്ക് സേഫ്റ്റിയാണ് പ്രധാനപ്പെട്ടത്, അതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വൈഫിനെ, ഭാര്യയെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് മുറിയിലാക്കിയിട്ട് അദ്ദേഹം പോ തിരിച്ചു പോവുകയാണ്. മുറിയിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഒരു ക്രൂശിത രൂപം കണ്ടു. ഈ ക്രൂശിത രൂപം കണ്ടപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഇതെന്താണ്? വളരെ വിരൂപമായിട്ടുള്ള രക്തമൊലിപ്പിക്കുന്ന ഒരു ക്രൂശിത രൂപം, എനിക്കിതിലൊന്നും വിശ്വാസമൊന്നുമില്ല, അത് ഇവിടുന്ന് എടുത്തു മാറ്റണം.
നേഴ്സുമാർ പറഞ്ഞു, സാർ ഇതൊരു മിഷൻ ഹോസ്പിറ്റലാണ്, ഈ റൂമിൽ മാത്രമല്ല എല്ലാ റൂമിലും ഓരോ ക്രൂശിത രൂപമുണ്ട്, അത് ഞങ്ങളുടെ വിശ്വാസമാണ്. No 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 no, I don't believe it. ഇത് ഇവിടുന്ന് എടുത്തു മാറ്റി. എൻ്റെ കുഞ്ഞ് ജനിച്ചാദ്യം ഈ മുറിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള ഒരു വിരൂപമായിട്ടുള്ള ഒരു രക്തമൊലിപ്പിച്ച് ഇത്രയും ഒരു ക്രൂവലായിട്ടുള്ള ഒരു ചിത്രമൊന്നും എൻ്റെ കുഞ്ഞ് കാണാൻ പാടില്ല. എൻ്റെ കുഞ്ഞ് കാണുന്നത് ജീവിതത്തിൽ പ്രതീക്ഷയുണ്ടാകുന്ന എന്ത് നല്ല നല്ല ആശയങ്ങൾ കൊടുക്കുന്നതായിട്ടുള്ള, നിങ്ങൾ നല്ല സൂര്യൻ ഉദിച്ചു വരുന്നതോ അല്ലെങ്കിൽ നല്ല പുഷ്പങ്ങളുടെയോ അങ്ങനെ മനോഹരമായിട്ടുള്ള എന്തെങ്കിലും ചിത്രം എടുക്കട്ടെ, അതിന് ജീവിതത്തിൽ കൂടുതൽ പ്രതീക്ഷയുണ്ടാകുന്നതായിട്ട് അങ്ങനെയുള്ളൊരു ഒരെണ്ണം മാത്രമേ എൻ്റെ കുഞ്ഞ് കാണാമുള്ളൂ. അല്ലാതെ എങ്ങനെ ഒരു വിരൂപമായിട്ട് എൻ്റെ കുഞ്ഞ് കാണാൻ പാടില്ല. കേസ് ഡയറക്ടറെ അടുത്തേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഡയറക്ടർ അച്ഛൻ ആ മനുഷ്യനെ വിളിച്ച് വളരെ കാര്യമായിട്ട് സംസാരിച്ചു. He was so adamant, very strong. അദ്ദേഹം പറഞ്ഞു, പാടില്ല, പറ്റില്ല, എൻ്റെ കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ഇങ്ങനൊരു ചിത്രം അവിടെ കുഞ്ഞ് കാണാൻ പാടില്ല. അദ്ദേഹം തറപ്പിച്ച് പറഞ്ഞു. വേണമെങ്കിൽ അങ്ങയുടെ ഭാര്യയെ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയിക്കോ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞു, ഓക്കെ, നമുക്ക് ഒന്ന് കോംപ്രമൈസ് ചെയ്യാം, അത് മാറ്റിയേക്കുക. കാരണം ഇദ്ദേഹം ഒരു വലിയ മിലിറ്ററി ഓഫീസറാണ്. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് മീഡിയക്കാരൊക്കെ നോക്കിയിരിക്കുക സഭയ്ക്കെതിരെ എന്തെങ്കിലും ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പൊല്ലാപ്പായി, എന്തിനാ നമ്മൾ വെറുതെ ഒരാഴ്ച എങ്ങാനും അല്ലേ, ഒന്ന് മാറ്റിയേക്കുക, അദ്ദേഹം സ്വസ്ഥമായിട്ട് പോയിക്കോട്ടെ, ഇനി നമ്മളൊരു ഇവിടെ ഒരു തർക്കത്തിന് പോകണ്ട എന്ന് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായി. ആ ക്രൂശ് രൂപം എടുത്തു മാറ്റി. ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ പ്രസവിച്ചു, ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ഉടൻ തന്നെ മിലിറ്ററി സെൻട്രൽ ഓഫീസിലേക്ക് അതിൻ്റെ മെസ്സേജ് പോയി. അദ്ദേഹം അവിടെ നിന്ന് പറന്നെത്തി. ആ മനുഷ്യനെ സ്വീകരിക്കുവാനായിട്ട് അവിടുത്തെ ഹെഡ് നേഴ്സ് അദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വലിയ മിലിറ്ററി ഓഫീസറാണല്ലോ, സ്വീകരിക്കാനായിട്ട് ചെന്നു. അവിടെ സ്വീകരിച്ചുകൊണ്ട് ആ ലേബർ റൂമിലേക്ക് തൻ്റെ കുഞ്ഞിനെ കാണിക്കാനായിട്ട് കൊണ്ടുപോവുകയാണ്. പോകുന്ന വഴിക്ക് ആ സ്ത്രീ അല്പം ഗൗരവത്തിൽ പറഞ്ഞു, സാർ, താങ്കൾ പറഞ്ഞതനുസരിച്ച് ആ ക്രൂശിത രൂപം ഞങ്ങൾ ആ മുറിയിൽ നിന്ന് മാറ്റി. അതുകൊണ്ട് താങ്കളുടെ കുഞ്ഞ് ആ ക്രൂശിത രൂപം കാണില്ല. താങ്കളുടെ കുഞ്ഞ് ആ ക്രൂശിത രൂപം കാണില്ല. ക്രൂശിത രൂപം മാത്രമല്ല, താങ്കളുടെ കുഞ്ഞ് ഒന്നും കാണില്ല. താങ്കളുടെ കുഞ്ഞ് ഒന്നും കാണില്ല. He was born as a blind. ആ കുഞ്ഞ് ഒരു അന്ധനായിട്ട് ജനിച്ചു. ആ മനുഷ്യൻ നെഞ്ചത്തടിച്ച് ഭിത്തിയിലിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഫലമില്ല, ഫലമില്ല. ദൈവത്തോട് കളിക്കരുത്. ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതിയോട് നമ്മൾ സഹകരിക്കുക. ദൈവത്തോട് കളിക്കരുത്.
പിന്നെ നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ല. നമുക്കൊരു ബസ് പോയി കഴിഞ്ഞാൽ വേറൊരു ബസ് കിട്ടും, നമുക്കൊരു ട്രെയിൻ പോയാൽ വേറൊരു ട്രെയിൻ കിട്ടും, നമുക്ക് ഒരു പ്ലെയിൻ പോയാൽ വേറൊരു പ്ലെയിൻ കിട്ടും. പക്ഷേ ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുക. പാപം ചെയ്യുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതല്ല. പാപത്തിന് അടിമയാകുക എന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതല്ല. അത് നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ, ആ പദ്ധതിയിൽ നിന്ന് വിരുദ്ധമായി പോയി കഴിഞ്ഞാൽ അത് തോട്ടിമുള്ളിൽ തൊഴിക്കുന്ന അനുഭവമാണ്. പിന്നീട് നമുക്കത് കിട്ടാൻ പോകുന്നില്ല. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് എപ്പോഴും പാപമില്ലാത്തൊരു ജീവിതം നയിക്കുവാനായിട്ട് അത് നമ്മളെ അടിമയാക്കുകയാണ്. അത് ദൈവസൃഷ്ടിയുടെ തന്നെ ലക്ഷ്യത്തിന് വിരുദ്ധമാണ്. അങ്ങനെ ഒരു ജീവിതം നയിക്കാതെ ദൈവത്തെ സൃഷ്ടിക്കനുസരിച്ച് എല്ലാ തിന്മകളെയും, നമ്മളിലുള്ള ഓരോ തിന്മകളെയും കീഴടക്കുവാനായിട്ട് പരിശ്രമിക്കുക. തിന്മ ചെയ്യുന്നത് മാത്രമല്ല പാപമെന്ന് പറയുന്നത്, നന്മ ചെയ്യാത്തതും പാപമാണ്. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന കടമകൾ നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ പാപമാണ്. ജീവിത പങ്കാളികൾ പരസ്പരം ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തില്ലെങ്കിൽ പാപമാണ്. കുട്ടികൾക്ക് നല്ല ആത്മീയമായ രീതിയിലുള്ള ശിക്ഷണം നൽകിയില്ലെങ്കിൽ അത് പാപമാണ്. മാതാപിതാക്കളെ സംരക്ഷിച്ചില്ലെങ്കിൽ അത് പാപമാണ്. പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ നിമിഷവും ഓരോ കാര്യത്തിലും ഓരോ വ്യക്തിയോടുള്ള നമ്മുടെ കടമകൾ നിറവേറ്റേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അത് പാപമാണ്. കുട്ടികളുടെ കാര്യത്തിൽ, അവരുടെ രൂപീകരണത്തിൽ എന്നുമെന്നും നമ്മൾ അവരോട് കൂടി നിന്ന് അവർക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണം, വിശുദ്ധി കൊടുക്കണം, വിശ്വാസം കൊടുക്കണം. അങ്ങനെ ഈശോയുടെ മക്കളായിട്ട് അവരെ വളർത്തണം. അല്ലെങ്കിൽ അത് പാപമാണ്. അവരുടെ ഉത്തരവാദിത്വം അവർ വ്യതിചലിച്ചു പോയിരിക്കുന്നു, പാപമാണ്. കുറേ കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യണം. ഒരു ദിവസം ഒരു വീട്ടിൽ പ്രാർത്ഥിക്കുന്നപ്പോൾ അവിടുത്തെ അമ്മച്ചി പറഞ്ഞു, അച്ഛോ, ഇവിടെ എന്തോ ഒഴിയാബാധ കിടക്കുകയാണ്, എനിക്കറിയാൻ പാടില്ല ഈ കുടുംബത്തിൽ ഇവിടെ എന്തോ ഒഴിയാബാധയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം അപ്പനും മൂത്ത മകനും തമ്മിൽ. മൂത്ത മകന് പുറത്താണ്, വിദേശത്താണ്. അവനിവിടെ വരുമ്പോൾ ഭാര്യ വീട്ടിലാണ് താമസിക്കുള്ളൂ. എപ്പോഴെങ്കിലും ഇവിടെ വീട്ടിൽ വന്നാലോ അപ്പോഴെല്ലാം അപ്പനും മകനും തമ്മിൽ ശണ്ടയാണ്. ഞാൻ മടുത്തു, എന്തോ ഒഴിവാ, അച്ഛനൊന്ന് പ്രാർത്ഥിച്ച് ആ ബാധയൊന്ന് ഒഴിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ അപ്പനും മോനും തമ്മിലുള്ള ശണ്ട എന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം ചാടി, നീ മിണ്ടരുത്, നീ മിണ്ടരുതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് സംഭവം? ആ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, അച്ഛനറിയാവോ ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് അവനെ വളർത്തിയെന്ന്. ഒരു ചെറിയ കട, ആ കടയിൽ കച്ചവടം ചെയ്തെല്ലാം വളർത്തി ആ പണമുണ്ടാക്കി അവനെ മക്കളെല്ലാം പഠിപ്പിച്ചു. അങ്ങനെയെല്ലാം ഞാൻ ചെയ്ത് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. അതിനുശേഷം അവനെ ഞാൻ വിദേശത്ത് വിട്ടു. അവിടെ പോയി അവൻ ജോലിയായി, അവന് നല്ല നിലയിലായി. അപ്പോൾ അവനൊരു നേഴ്സിനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ നേഴ്സിനെ അന്വേഷിച്ച് ഈ ഭൂലോകം മുഴുവൻ തേടി അവസാനം അവന് പറ്റിയൊരു നേഴ്സിനെ കണ്ടുപിടിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവൻ്റെ കാര്യങ്ങളെല്ലാം സ്വസ്ഥമായപ്പോൾ ഇപ്പോൾ അവൻ എൻ്റെ നേരെ കൈയോങ്ങുന്നു. അച്ഛാ, അവൻ എന്നെ തല്ലാൻ കൈയോങ്ങിയെന്ന്.
ഞാൻ ചോദിച്ചു, ഈ മകന് എത്ര വയസ്സായി? പറയടി പറയടി. ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾക്കറിയാമുള്ള മോൻ്റെ വയസ്സ് എത്രയായെന്ന്, നീ പറഞ്ഞാൽ മതി. അവൾ പറഞ്ഞു, അച്ഛാ നാൽപ്പത്തിരണ്ട് വയസ്സായി. അല്പനേരം ശാന്തമായിട്ട് ഇരുന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കത്തി ഞാനിവിടെ കരുതിയിട്ടുണ്ട്, അവൻ ഇനി എൻ്റെ നേരെ കൈ ഓങ്ങിയാൽ ഞാൻ അവൻ്റെ പള്ളക്കിയിട്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, സഹോദരങ്ങളെ, ഈ മകൻ, ഈ നാൽപ്പത്തിരണ്ട് വയസ്സായ മകൻ ഇന്നലെയല്ലല്ലോ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് ജനിച്ചത്. ഇവൻ ജനിച്ചത് നാൽപ്പത്തിരണ്ട് വർഷം മുമ്പല്ലേ? നാൽപ്പത്തിരണ്ട് വർഷം മുമ്പ് ജനിച്ച് ഈ നാൽപ്പത്തിരണ്ട് വർഷം നിങ്ങളോടൊപ്പം നിങ്ങളവർക്ക് വേണ്ടി എല്ലാം കൊടുത്തിട്ട് അവനെ നല്ല രീതിയിൽ വളർത്തിയാണെങ്കിൽ ഒരു മകനും നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അപ്പൻ്റെ നേരെ കൈ ഓങ്ങില്ല പെട്ടെന്നൊന്നും. അവിടെ ഒത്തിരിയേറെ സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. എവിടേക്കോ അസം അസംതൃപ്തികളുണ്ടായിരുന്നു, പരാതികളുണ്ടായിരുന്നു, നിങ്ങളുമായിട്ട് പറഞ്ഞു, അവിടെയൊന്നും നിങ്ങൾ അതിന് ചെവി കൊടുത്തില്ല, അത് തുടങ്ങിയപ്പോൾ നിങ്ങൾ പരിഹരിച്ചില്ല, പിന്നെ അവൻ്റെ സ്വരം കനത്ത് കാണും. അങ്ങനെ ഒത്തിരിയേറെ അവനിലുണ്ടായ വികാരങ്ങളുടെ എല്ലാം അവസാനമാണ് അവൻ കൈയോങ്ങുന്നത്. അപ്പോൾ ആദ്യം ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ എന്തുകൊണ്ട് പരിഹരിച്ചില്ല? ആ മകൻ നിങ്ങളുടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല മുന്നോട്ട് പോകുന്നെങ്കിൽ അവിടെ അവൻ്റെ വഴി തെറ്റുമ്പോൾ അവിടെ തിരുത്തണമായിരുന്നു. എന്തുകൊണ്ട് അവനെ തിരുത്തിയില്ല? എന്തുകൊണ്ട് അവനെ അതവൻ്റെ വഴിക്ക് വിട്ടു? അല്ലാതെ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഒരു മകനും കൈ ഉയർത്തിക്കൊണ്ട് സ്വന്തം അപ്പൻ്റെ നേരെ ചെല്ലില്ല. അത് വർഷങ്ങളുടെ ഒരു പ്രവർത്തനമാണ്. അവൻ്റെ ഉള്ളിൽ അവൻ പല പ്രാവശ്യവും കൈ ഉയർത്തി, പല പ്രാവശ്യം അവൻ അപ്പനെ തല്ലി അവൻ്റെ ഉള്ളിൽ, അതിനുശേഷമാണത് ചെയ്തത്. അപ്പോൾ ഈ അപ്പൻ, ഈ അമ്മ അത് മനസ്സിലാക്കാനായിട്ട് അവർക്കത് സാധിച്ചില്ല. പ്രിയ ദൈവമക്കളെ, മക്കളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച, അവരുടെ ആത്മീയ പരിശീലനത്തിൽ എവിടെയെങ്കിലും അതിൽ തെറ്റുപറ്റി പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ തിരുത്തി അവർ മുന്നോട്ട് നീങ്ങുക. അല്ലെങ്കിൽ മക്കൾ തന്നെ നിങ്ങളെ പഠിപ്പിക്കും, മക്കൾ നമ്മളെ പഠിപ്പിക്കും, അവർ കണ്ണീര് കുടിപ്പിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് പാപത്തിലൂടെയാണ് മക്കൾ സംസാ സഞ്ചരിക്കുന്നതെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ നിർത്തുക. പാപം അത് അടിമത്തത്തിലേക്കും ആണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അതൊരിക്കലും സന്തോഷം തരില്ല. ആ പാപത്തിന് അടിമയായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സന്തോഷിച്ച് ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതമാണ്, മാതാപിതാക്കളുടെ ജീവിതത്തിൽ നിന്നാണ് മക്കളെ പഠിക്കേണ്ടത്. അതാണ് ഏറ്റവും വലിയ വലിയ പുസ്തകം. മാതാപിതാക്കളുടെ ജീവിതമില്ലാതെ മക്കളെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുര്യൻ ജോസഫ് സാറിൻ്റെ ഒരു ലേഖനത്തിലൊരിക്കൽ വായിക്കുകയുണ്ടായി, ഞാൻ ഒരിക്കൽ പോലും എൻ്റെ മക്കളെ ഉപദേശിച്ചിട്ടില്ല എന്ന്. ഒരിക്കൽ പോലും മക്കളെ ഉപദേശിച്ചിട്ടില്ല. അവരുടെ ജീവിതം കണ്ടുകൊണ്ട്, ആ മാതാപിതാക്കളുടെ ജീവിതം കണ്ടുകൊണ്ടാണ് ആ മക്കൾ വളർന്നത്. ഒരിക്കൽ പോലും മക്കളെ ഉപദേശിച്ചിട്ടില്ല. അവർക്ക് കണ്ടുപഠിക്കാനായിട്ട് ഒരു തുറന്ന പുസ്തകമായിരുന്നു അവരുടെ ജീവിതം. മാതാപിതാക്കൾ നന്നായിട്ടല്ല ജീവിക്കുന്നതെങ്കിൽ, അവരെ മക്കൾ കണ്ടു പഠിക്കുന്നില്ലെങ്കിൽ ഒരു സംശയമില്ല, ആ കുടുംബം മുഴുവൻ നാശത്തിലേക്കാണ് പോകുന്നത്, യാതൊരു സംശയവുമില്ല. ഒരു സ്ത്രീ ഒരു സ്ത്രീ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ, വിവാഹം കഴിഞ്ഞ് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവ് മരിച്ചു. ഒരു മകനുണ്ട്, മൂന്ന് വയസ്സായ മകൻ. അവനെ വളർത്തുവാനായിട്ട് ആവശ്യത്തിനുള്ള സ്വത്തൊക്കെയുണ്ട്. പക്ഷേ പറമ്പിൽ ജോലി ചെയ്യാനൊന്നും അവൾക്ക് സാധിക്കില്ല. അവൾ മടിയാണ്. അവൾ എന്ത് പണി ചെയ്തെന്നോ, വലിയ പുരയിടങ്ങളാണ്, അടുത്തുള്ള പുരയിടങ്ങളിൽ പോയി അവിടെ വീണ് കിട്ടുന്ന തേങ്ങ എടുത്തുകൊണ്ട് പോരും. എല്ലാ ദിവസവും അഞ്ചും ആറും തേങ്ങ, മറ്റുള്ളവരുടെ തേങ്ങയാണ്. എന്നിട്ട് ആ തേങ്ങ കൊണ്ടുപോയി കൊടുത്ത് ആ വീട്ടിലേക്കുള്ള സാധനം മേടിക്കും. എല്ലാ ദിവസവും ഈ മകനെയും കൂട്ടിക്കൊണ്ട് ഈ തേങ്ങ വിൽക്കാനായിട്ട് പലചരക്കട ചെല്ലും. പലചരക്കട ചെന്ന് അധികം ആളൊന്നുമില്ലാത്ത സമയത്ത് അവിടെ ചെല്ലും. കൊച്ചിൻ്റെ കയ്യിൽ, മൂന്ന് വയസ്സായ കൊച്ചിൻ്റെ കയ്യിൽ ഒരു കൂടയുണ്ട്. ആ കൂടയും പിടിച്ചുകൊണ്ട് അവിടെ ചെല്ലും. കടക്കാരൻ എന്തെങ്കിലും സാധനം എടുക്കാനായിട്ട് അകത്തേക്ക് പോകുമ്പോൾ ഈ മരത്തിൻ്റെ പെട്ടിയുണ്ട്, അതിൻ്റെ അതിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാരി ഇതിൻ്റെ അകത്തിടും. ഒരു പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും മനസ്സിലാകണമെന്നില്ല. ഇന്ന് നമുക്കെല്ലാം വലിയ സൂപ്പർ മാർക്കറ്റുകളാണല്ലോ, പണ്ടത്തെ പലചരക്കുകടകളിൽ നിന്ന്. ഞാൻ ഈ പറയുന്ന ഒരു എൺപത് വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ഇങ്ങനെ മരത്തിൻ്റെ കള്ളികളുണ്ട്, അതിൻ്റെ അകത്താണ് ഓരോരോ സാധനങ്ങൾ, അരി, മല്ലി, മുളക് ഇതെല്ലാം ഇട്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കടക്കാരൻ്റെ കണ്ണ് തെറ്റുമ്പോൾ ഓരോ പിടി വാരി ഈ കൂടയ്ക്കകത്തേക്ക് ഇടും. മകൻ്റെ കയ്യിലാണ് കൂടെ ഇരിക്കുന്നത്. അങ്ങനെ ഈ അമ്മയുടെ ചെറിയ ചെറിയ കളവ് കണ്ട് ഈ മകൻ വളർന്നു. ഈ മകൻ വളർന്നപ്പോൾ ഈ മകൻ ആ നാട്ടിലെ ഏറ്റവും വലിയ ധനാഢ്യനായി. ഏറ്റവും വലിയ ധനാഢ്യൻ. നേരായ മാർഗത്തിലൂടെയല്ല, നേരായ മാർഗത്തിലൂടെ പാപത്തിൻ്റെ വഴിയിലൂടെ അവൻ ഏറ്റവും വലിയ ധനാഢ്യനായി. അതിൻ്റെ ശിക്ഷ അവൻ ലഭിച്ചു. നമുക്കറിയാം, പാപത്തിൻ്റെ വഴിയിലൂടെ എന്നും അങ്ങനെ പോകാനൊന്നും സാധിക്കില്ല. അതിനൊരു അന്ത്യമുണ്ട്. ആരോ അവനെ കൊലപ്പെടുത്തി, ശത്രുക്കൾ ആരോ അവനെ കൊലപ്പെടുത്തി, ആ മനുഷ്യനെ കൊലപ്പെടുത്തി. അവന് മൂന്ന് മക്കളുണ്ടായിരുന്നു. മാതാപിതാക്കൾ എങ്ങനെയാണെങ്കിൽ മക്കളും അതുപോലെ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മൂന്ന് മക്കൾ. ആ മൂന്ന് മക്കളിൽ ആർക്കും ഒരു നല്ല മരണം കിട്ടിയിട്ടില്ല. ഒരാൾ ആത്മഹത്യ ചെയ്തു, ഒരാളെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മരിച്ചു, വേറൊരാളെ ഇതുപോലെ ശത്രുക്കൾ ആക്രമിച്ചു കൊന്നു. മൂന്ന് പേരും അതുപോലെ മരിച്ചു. മാതാപിതാക്കളിൽ നിന്നാണ് മക്കൾ പഠിക്കേണ്ടത്. മാതാപിതാക്കൾ പാപത്തിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ മക്കളെ നേർവഴിക്ക് വിടാനായിട്ട് സാധിക്കില്ല. നമ്മുടെ കുടുംബത്തിൽ വെച്ച് നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ, നമ്മുടെ ഓരോ പ്രവൃത്തികൾ, അത് കുഞ്ഞുങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടിരിക്കും. അതനുസരിച്ചാണ് അവരവരുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. ഗർഭസ്ഥ ശിശു ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ ആ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്താണ്. അവിടെ പോലും അവിടെയാണ് മാതാപിതാക്കളുടെ ഓരോ വാക്കും അവരുടെ ചിന്തയും അവിടെ നടക്കുന്ന എല്ലാം അവർ ഒപ്പിയെടുക്കും. പ്രിയ ദൈവമക്കളെ, പാപം ചെയ്യുന്നവൻ പാപത്തിനടിമയാണ്. ആ അടിമത്തം ഇങ്ങനെ നീണ്ടുപോകും, അടുത്ത തലമുറകളിലേക്ക് നീണ്ടുപോകും.
നമുക്കൊരിക്കലും അതിൽ നിന്ന് അവരെ പിന്നെ രക്ഷപ്പെടാൻ സാധിക്കില്ല, പാപത്തിൽ നിന്ന് പിന്മാറാതെ. അതുകൊണ്ട് പാപം ചെയ്യുന്നവൻ പാപത്തിനടിമയാണ്. അതിൽ നിന്ന് ഒരിക്കലും അവന് മോചനം കിട്ടണമെങ്കിൽ പൂർണ്ണമായിട്ടും അതിനെ വിടണം. എന്നാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പ്രിയ മക്കളെ, പ്രഭാഷകന്റെ പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, മനസ്സ് വെച്ചാൽ കൽപ്പനകൾ പാലിക്കുവാൻ നിനക്ക് സാധിക്കും. വിശ്വസ്താപൂർവ്വം ജീവിക്കണോ വേണ്ടിയോ തീരുമാനിക്കേണ്ടത് നീയാണ്. പാപത്തിന്റെ അടിമത്തിൽ ജീവിക്കുന്ന മനുഷ്യന് അവന് മനസ്സ് വെച്ചാൽ അവന് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. നമ്മൾ മനസ്സ് വെക്കണം. മനസ്സ് വെച്ചാൽ നമുക്ക് സാധിക്കും. നമുക്ക് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല. നമ്മളെ ദൈവം സൃഷ്ടിച്ചത് സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടാണ്. നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ സാധിക്കില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു, we are created with freedom even to commit sin. പാപം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് മനസ്സ് വെച്ചാൽ നമുക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും, നമുക്ക് വിശ്വസ്താപൂർവ്വം ജീവിക്കാനായിട്ട് സാധിക്കും, ഒരു സംശയമില്ല. വീണ്ടും നാം വായിക്കുന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നു, പുറമേ നിന്ന് വരുന്ന ഒന്നിനും നിന്നെ മലിനപ്പെടുത്താനായിട്ട് സാധിക്കില്ല, നിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് നിന്നെ മലിനപ്പെടുത്തുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ എട്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. സത്യസന്ധമായിട്ട് ജീവിക്കുക, അതാണ് ശരിയായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ബാംഗ്ലൂരിൽ ഒരു ബെന്നി പ്രസാദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം ഇരുന്നൂറിലധികം രാജ്യങ്ങളിങ്ങനെ സഞ്ചരിച്ച് സുവിശേഷം, അദ്ദേഹം ഒരു സംഗീതജ്ഞനാണ്, പക്ഷെ സംഗീതത്തിലൂടെ യേശുവിൻ്റെ വചനം കൊടുക്കുന്നു. ലോകം മുഴുവനും ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ സമൂഹം അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു ആഫ്രിക്കൻ രാജ്യത്ത് ചെന്നപ്പോൾ ആ രാജ്യത്ത് എയർപോർട്ടിൽ അദ്ദേഹം ഇറങ്ങി പുറത്തേക്ക് കടക്കുവാനായിട്ട് ആ ഉദ്യോഗസ്ഥൻ ഒരു ഡോളർ അദ്ദേഹത്തോട് കൈക്കൂലി ചോദിച്ചു. ഒരു ഡോളർ കൈക്കൂലിയായിട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ തരില്ല, കൈക്കൂലി തരില്ല, നിങ്ങൾക്ക് ഒന്നോ പത്തോ നൂറോ ഞാൻ തരാം, പക്ഷെ അതിൻ്റെ റിസീപ്റ്റ് തരണം, എന്തിനു വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചു എന്ന് എനിക്ക് എഴുതി തരണം. കൈക്കൂലിക്ക് റിസീപ്റ്റ് കൊടുക്കാൻ പറ്റില്ല. അദ്ദേഹം കൊടുത്തില്ല. ഒരു ഡോളർ, നമ്മളൊക്കെയാണെങ്കിൽ ഒരു പക്ഷേ പത്തോ നൂറോ കൊടുത്തിട്ട് ഇറങ്ങിപ്പോവും. ആ ഉദ്യോഗസ്ഥൻ എട്ട് മണിക്കൂർ ആ മനുഷ്യനെ അവിടെ തടഞ്ഞു വെച്ചു. പക്ഷെ അദ്ദേഹം കൊടുത്തില്ല. അവസാനം അദ്ദേഹം ഇറക്കി വിട്ടു. അതാണ് സത്യം, സത്യസന്ധമായ ജീവിതം, പാപരഹിതമായുള്ള ജീവിതം. പ്രിയ ദൈവമക്കളെ, ആ പാപരഹിതമായുള്ള ജീവിതമാണ് ഈശോ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്, നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. ശക്തമായ പ്രലോഭനങ്ങളുണ്ടാകാം. ശക്തമായ പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ദൈവത്തോട് നമ്മൾ ചോദിക്കണം. പണ്ടൊക്കെ ഇടവക ധ്യാനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയായിരുന്നു. അതിനുശേഷം നാലു മണിക്ക് ധ്യാനം കഴിഞ്ഞൊരു ചായ കുടിച്ച് ഞങ്ങളിങ്ങനെ നടക്കാൻ പോകും. ഒരു ദിവസം നടക്കാൻ പോയപ്പോൾ ഒരു കള്ള് ഷാപ്പിൻ്റെ അടുത്ത് നിന്ന് മൂന്ന് മൂന്ന് ചേട്ടന്മാരിങ്ങനെ ഓടുന്ന കണ്ടു. പിറ്റേ ദിവസം വന്നപ്പോൾ പറയുകയാണ്, അച്ഛാ, എല്ലാ ദിവസവും പോകുമ്പോൾ ഒരു കള്ള് ഒരു കുപ്പി കള്ള് കുടിക്കുന്നതാണ്. ഇപ്പം ധ്യാനം കേട്ടപ്പോൾ വേണ്ട എന്ന് കരുതി ഇങ്ങനെ വിചാ ചിന്തിച്ചു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഭയങ്കരമായ പ്രലോഭനം, കള്ള് ഷാപ്പിലേക്ക് കയറണോ വീട്ടിലേക്ക് പോകണോ, ഭയങ്കരമായ പ്രലോഭനം വരികയാണ്. അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അച്ഛന്മാർ വരുന്ന കണ്ടത്. അതുകൂടി ഈ ഒട്ടൊന്നും ചിന്തിച്ചില്ല, വീട്ടിലേക്ക് ഓടിയെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രലോഭനം നമുക്കുണ്ടാവും, ശക്തമായ പ്രലോഭനം. ആ പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള ശക്തി പാപ നമുക്കുണ്ടാകണം. അത് നമ്മൾ പ്രാർത്ഥിക്കണം. ആ പ്രലോഭനത്തെ അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് ഈ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിന്റെ കൈയോ കാലോ നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ അതിനെ വെട്ടിയെറിഞ്ഞ് കളയുക. കൈയോ ഏതെങ്കിലും ഒരു അവയവം ഇല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് നിന്റെ മുഴുവൻ അവയവങ്ങളോടുകൂടി നീ നര നിത്യനരകാഗ്നിയിൽപ്പെടുന്നതിനേക്കാളും നല്ലതെന്ന്. നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കും, കർത്താവ് അല്പം കടന്നു പറഞ്ഞില്ലേ എന്ന്. അത് വെട്ടിയെറിയുക, ഏതെങ്കിലും ഒരു അവയവം പാപത്തിന് കാരണമാകുന്നെങ്കിൽ അതിനെ വെട്ടിയെറിഞ്ഞ് കളയുക. പ്രിയ ദൈവമക്കളെ, വെട്ടിയെറിയാൻ എളുപ്പമാണ്, നിയന്ത്രിക്കുക എന്ന് പറയുന്നത് അതിലും ബുദ്ധിമുട്ടാണ്. പാപം ചെയ്യുവാനുള്ളൊരു പ്രവണത ഉണ്ടായിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുക ഈ വെട്ടിയെറിയുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. ജെറോം, വിശുദ്ധ ജെറോം പറയുന്നത്, ലൈംഗികമായിട്ടുള്ള പാപങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രവണതയുണ്ടാകുമ്പോൾ നരകം നിന്റെ മുന്നിൽ വാ തുറന്ന് നിൽക്കുകയാണ്. നീ പാപം ചെയ്യുന്ന നിമിഷം നിന്നെ നരകത്തിലേക്ക് എറിയ നിന്നെ എറിയും എന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ ചെയ്തു പോകുന്നു. അത്രയ്ക്ക് ശക്തമാണ് ആ പാപത്തിൻ്റെ പ്രലോഭനം എന്ന് പറയുന്നത്. നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ തമ്പുരാൻ്റെ അനുഗ്രഹം നേടാം. ആ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പാപമില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു ചെറിയ പാപം പോലും ചെയ്യാതെ ജീവിക്കുമ്പോഴാണ് ആ വിശുദ്ധിയുടെ ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം, നല്ലൊരു പാപരഹിതമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്. നല്ല ഈശോയെ, ഈ ലോകത്തിൽ ഞങ്ങളെപ്പോലൊരു മനുഷ്യനായിട്ട് ജീവിച്ച് മനുഷ്യൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷേ പാപം മാത്രം നീ ചെയ്തില്ല. അതുപോലെ ആ പാപം ചെയ്യാതെ ജീവിച്ച് ആ വിശുദ്ധിയുടെ ആനന്ദം അനുഭവിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് നൽകണമേ. പാപമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ആ വിശുദ്ധിയുടെ ആനന്ദമെല്ലാം എടുത്തു കളയുന്നതെന്ന് ഞങ്ങൾ അറിയുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെ പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ സാധിക്കാതെ വരുന്നതുകൊണ്ട് പാപത്തിലേക്ക് വീഴുകയും ഞങ്ങളുടെ സമാധാനവും ഞങ്ങളുടെ സന്തോഷവും ആനന്ദവും എല്ലാം അത് എടുത്തു കളയുന്നു. കർത്താവേ, ഈ ഞാൻ എൻ്റെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരങ്ങളുടെയും ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പാപരഹിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട്, വിശുദ്ധിയുടെ ജീവിതം നയിച്ചുകൊണ്ട് വിശുദ്ധിയുടെ ആനന്ദം ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങ് പ്രദാനം ചെയ്യണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.